ഈ വേദങ്ങളെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞങ്ങളൊന്നും പറഞ്ഞില്ല, ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ കോൺസ്റ്റിറ്റ്യൂഷണാലിറ്റി മാത്രമാണ് പറഞ്ഞത്. ഒന്ന് രാഹുൽ മനസ്സിലാക്കേണ്ടത്, ഈ വേദങ്ങളുടെ കാലഘട്ടത്തിൽ പശുവിനെ കൊന്നോ ചവിട്ടിയോ എന്നുള്ളതൊന്നും നമ്മളിവിടെ പറയുന്നില്ല. ഇതാരാ പറയുന്നത്? പണ്ട് മുതലേ ഞങ്ങൾക്ക് ഇത് പാടില്ലായിരുന്നു, നിങ്ങൾ അത് നോക്കൂ ഇത് നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് വരുമ്പോ മാത്രമാണ് ഇപ്പൊ ഝാ എഴുതിയ പുസ്തകം the myth of a holy cow, അതിനകത്ത് എത്രയോ എത്രയോ ഉദാഹരണങ്ങൾ ബൃഹദാരണ്യ ഉപനിഷത്തിൽ നിന്ന്, മനുസ്മൃതിയിൽ നിന്ന്, പരാശര സംഹിതയിൽ നിന്ന്, ഋഗ്വേദത്തിൽ നിന്ന്, ഈ ഈ വേദങ്ങളിൽ നിന്നും ഉപനിഷത്തുകളിൽ നിന്നും സംഹിതകളിൽ നിന്നും ഒരുപാട് വരികൾ ഉദ്ധരിച്ചുകൊണ്ട് ബ്രാഹ്മണൻ ഇവിടെ മാംസം കഴിച്ചിരുന്നുവെന്നും യാഗം അല്ലെ മൃഗബലി എന്ന് പറയുന്ന ഇവിടുത്തെ കൾച്ചറായിരുന്നുവെന്നും എല്ലാം അദ്ദേഹം സമർപ്പിക്കുന്നുണ്ട്. നമ്മൾ എന്തുകൊണ്ടാണ് ഇത് പറയുന്നത്? നിങ്ങൾ സംസ്കാരവും ഭൂതകാലവും ഒക്കെ ഉദ്ധരിച്ചുകൊണ്ട് വന്ന് അന്ന് അങ്ങനെ ആയിരുന്നു, അതുകൊണ്ട് ഇന്നും വേണം എന്ന് പറയുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ തിരിച്ച് അന്നും അങ്ങനെ ആയിരുന്നില്ല എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് സെന്റിമെന്റ്സ്. ഇദ്ദേഹം വീണ്ടും സെന്റിമെന്റ്സിന്റെ കാര്യം പറയുന്നു. ഈ സെന്റിമെന്റ്സ് ഇപ്പൊ ഹിന്ദുക്കൾക്ക് തീവ്ര തീവ്ര ഹിന്ദുക്കൾ, എന്താണ് തീവ്ര ഹിന്ദുക്കൾ? അല്ലെ നേർപ്പിച്ച ഹിന്ദു, എന്തൊരു ഹിന്ദു ആയാലും ആയിക്കോട്ടെ, നിങ്ങൾക്ക് പശുവിനെ കഴിക്കണ്ട പൊന്നു സുഹൃത്തെ, നിങ്ങൾ കഴിക്കണ്ട, നിങ്ങൾക്ക് പശു ദേവനാണ്, ആയിക്കോട്ടെ ദേവനെ നിങ്ങൾ തൊഴുകയോ പ്രാർത്ഥിക്കുകയോ എന്ത് വേണേലും ചെയ്തോളൂ, നിങ്ങൾക്കല്ലേ കുഴപ്പം. മറ്റൊരാൾ കഴിക്കണ്ട എന്ന് പറയുന്നതിന്റെ അന്തസ്സത്ത എന്താണ്? അതായത് ഇപ്പൊ നിങ്ങളുടെ നിങ്ങളുടെ സഹോദരിയെ നിങ്ങളുടെ സഹോദരിയായിട്ട് കണ്ടോളൂ. നിങ്ങൾ ഇതേ അഭിപ്രായം തന്നെ നിങ്ങളുടെ അളിയനോട് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഏ ഒരു സെന്റിമെന്റ്സിനൊരു ഓക്കെ റൈറ്റ് ഓക്കെ, അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ കരുതുന്നു. ഇനി ബീഫ് എക്സ്പോർട്ടിന്റെ കാര്യം, ബീഫ് എക്സ്പോർട്ടിന്റെ കാര്യം ബീ ഇദ്ദേഹം പറഞ്ഞു ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബീഫ് എക്സ്പോർട്ട് നടത്തുന്നത് ഇപ്പൊ ഒന്നാം സ്ഥാനമാണ് ഇന്ത്യക്ക്. ബീഫ് ഉൽപാദനത്തില് നമ്മൾക്ക് ഒന്നാം സ്ഥാനമില്ല, പക്ഷേ എക്സ്പോർട്ട് ചെയ്യുന്നതിൽ ഒന്നാം സ്ഥാനമുണ്ട്. നമ്മുടെ ബീഫിൽ കൂടുതലും പോത്തിറച്ചിയാണ്. ആരാണ് ബീഫ് എക്സ്പോർട്ടിനെതിരെ സംസാരിച്ചത്? നരേന്ദ്രമോദി. ബീഹാർ രണ്ടായിരത്തി പതിനാല് ഇലക്ഷനൊക്കെ പറഞ്ഞു, ഇവിടുന്ന് പിങ്ക് റവല്യൂഷൻ വരുന്നു, ഇവിടുന്ന് മാംസം കയറ്റുമതി ചെയ്യുന്നു, മാംസം കയറ്റുമതി ചെയ്യുന്നു, മൻമോഹൻ സിംഗ് കാണിക്കുന്നു, എന്റെ ഹൃദയം പിളരുന്നു, ഡെസ്കിലൊക്കെ ഇടിച്ചോണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. എന്താ സംഭവിച്ചത്? രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. നരേന്ദ്രമോദി ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തില് അവിടെ നിന്നുള്ള ബീഫ് എക്സ്പോർട്ട് രണ്ടിരട്ടിയിലധികം വർദ്ധിച്ചു. ഒന്ന്. നമ്പർ ടു, നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രി ആയതിനു ശേഷം ഏതാണ്ട് ഒന്നര വർഷമായി, ഏതാണ്ട് പത്ത് മാസത്തിനുള്ളിൽ ഇന്ത്യയിൽ നിന്നുള്ള ബീഫ് എക്സ്പോർട്ട് പതിനഞ്ച് പോയിന്റ് നാല് ശതമാനം കണ്ട് വർദ്ധിച്ചു. ഇദ്ദേഹം എന്തായി പറഞ്ഞത്? എന്താണ് നിങ്ങൾ ഈ പശുവിന് വേണ്ടി വികാരം കൊള്ളുന്നത്? യഥാർത്ഥത്തിൽ പശുവിന് വേണ്ടി വികാരം കൊള്ളുന്നത് പശുവിനോടുള്ള സ്നേഹമല്ല, അതാണ് അതാണ് രസം. ഇത് അടിസ്ഥാനപരമായിട്ട് രാജ്യത്തെ വിഭജിക്കുക എന്നുള്ള തന്ത്രമാണ്, പശുവിനോടുള്ള സ്നേഹമല്ല. ഉദാഹരണമായിട്ട് നിങ്ങൾ ഈ പാണ്ടിലോറിയൊക്കെ വരുമ്പോൾ പട്ടി പുറകെ ഓടും, അതിനകത്ത് കയറുന്ന ഡ്രൈവ് ചെയ്തതിനൊന്നുമല്ല, പട്ടിയുടെ ഒരു രീതിയാണ് ഓടുന്നത്. അത് പശുവിനോട് യഥാർത്ഥത്തിൽ അവർക്ക് സ്നേഹമൊന്നുമില്ല, രാഷ്ട്രീയ നേട്ടം മാത്രമേ ഉള്ളൂ. ഇനി ഇദ്ദേഹം ഗാന്ധിജിയുടെ ആ പോത്തിറച്ചി ആയിക്കോട്ടെ ആയിക്കോട്ടെ, നല്ല നല്ല കാര്യം. ഈ പോത്തിറച്ചി പോത്തിന് എന്താ ജീവനില്ല? ഇപ്പൊ നിങ്ങൾ അഹിംസയെ കുറിച്ച് പറയുന്നു, കൊല്ലരുതെന്ന് പറയുന്നു. ഈ കൊല്ലൽ എവിടെ തൊട്ടാ തുടങ്ങുന്നത്? ബാക്ടീരിയ കൊല്ലാവോ, വൈറസിനെ കൊല്ലാവോ, പുഴുവിനെ കൊല്ലാവോ, പാറ്റയെ കൊല്ലാവോ? എവിടെ തൊട്ടാണ് ഈ കൊല്ലൽ മോശമായി വരുന്നത്? എത്ര വലിപ്പമുള്ള ജീവിയായിരുന്നിട്ടാണ് വരുന്നത്?
യെസ്, ഗാന്ധിജി ഗാന്ധിജി സെപ്പർ ഇദ്ദേഹം പറഞ്ഞു രാഷ്ട്രീയം. യഥാർത്ഥത്തിൽ ഇദ്ദേഹം വലിച്ചെടുത്തോണ്ട് പോവുകയാണ്. സബ്ജക്ട് ഇവിടെ കിടക്കും, രാഹുൽ രാഹുലിന്റെ വഴി അടിച്ചുകൊണ്ട് പോകും. അത് രാഹുൽ സ്ഥിരം ചെയ്യുന്നു, അപ്പൊ രാഹുലിനെ മാറ്റാനൊന്നും പറ്റില്ല. അപ്പൊ പോട്ടെ, ഇദ്ദേഹം പറഞ്ഞ കമ്മ്യൂണൽ അവാർഡ്, റാംസേ മക്ഡൊണാൾഡിന്റെ കമ്മ്യൂണൽ അവാർഡ് പറഞ്ഞപ്പോ ഗാന്ധിജി നിരാഹാരം കിടന്നെന്ന് വെച്ചാൽ വളരെ പ്രസക്തമായ ഒരു ചോദ്യം ഇവിടുന്ന് ഒരാൾ ചോദിച്ചു, ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. എന്താ ഗാന്ധി എന്നാണ് ഞാൻ മരണം വരെ, അതായത് ദളിതർക്ക് പ്രത്യേകമായിട്ടുള്ള മണ്ഡലങ്ങളും റിസർവേഷനും കൊടുക്കാൻ പാടില്ല എന്ന് ഗാന്ധിജി പറഞ്ഞതിന് ഉന്നയിച്ച വാദം എന്താണ്? വിഭജിക്കുന്നു. എവിടെ വിഭജിക്കുന്നു? ഇത് അർഹത നിഷേധിക്കപ്പെട്ടവർക്ക് സീറ്റ് കൊടുക്കുമ്പോൾ എന്താ വിഭജനം എന്നുള്ള മറ്റൊരു ഉമ്മാക്കി എടുത്തോണ്ട് വരുന്നത്? അന്ന് അംബേദ്കറേക്ക് എല്ലാവരും പറഞ്ഞു, ഇദ്ദേഹം പോയി നിരാഹാരം കിടന്നു ഗാന്ധിജി. ഗാന്ധി നിരാഹാരം കിടന്നപ്പോൾ ജനത മുഴുവൻ പറഞ്ഞു ഗാന്ധിജി മരിക്കുന്നു, ഗാന്ധിജി മരിക്കുന്നു, അദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കും, അംബേദ്കർ നിങ്ങൾ വലിയൊരു വില്ലനാണെന്ന് പറഞ്ഞു. അംബേദ്കർ പറഞ്ഞൊരു വാചകമുണ്ട്, ഈ തെരുവിളക്കിന്റെ ഈ കാലിൽ എന്നെ തൂക്കിക്കൊന്നാൽ പോലും ഞാൻ എന്റെ ജനതയെ ഒറ്റുകൊടുക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞു.